വളരെ ശക്തമായിട്ട് ഒരു സൈന്യം ആക്രമിക്കുന്നത് പോലെ ഈ വൻ മൃഗങ്ങളെപ്പോലും ഇത് കടിച്ച് അകറ്റുന്നതായിട്ടാണ് കാണുന്നത്. ഇന്ന് വളരെ അസാധാരണമായ ഒരു സൗഹൃദ കാഴ്ച നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കാണാനിടയായി. ഒരു സസ്യം ഒരു ജന്തു അല്ലെങ്കിൽ ഒരു ജീവിയുമായി നടത്തുന്ന ഒരു അസാധാരണമായ ഒരു പരസ്പരാശ്രിതമായ ഒരു ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. അക്കേഷ്യ ചെടി അല്ലെങ്കിൽ കാളക്കൊമ്പൻ അക്കേഷ്യ ഒരു ചെറു ഉറുമ്പുമായിട്ട് അവരുടെ ജീവിതം നയിക്കുന്ന മനോഹരമായ ഒരു കാഴ്ചയെക്കുറിച്ചാണ് പറയുന്നത്. ഞാനെൻ്റെ സ്നേഹിതൻ നമ്മുടെ ബെഞ്ചമിൻ കൂർഗുമായിട്ട് ഇന്ന് തമിഴ്നാട്ടിൻ്റെ പ്ലെയിൻസിലൂടെ സഞ്ചരിക്കാനൊരു സാഹചര്യം ഉണ്ടായി. നമ്മുടെ സഹ്യപർവ്വതത്തിൻ്റെ മറുവശം ലോ ആൾട്ടിറ്റ്യൂഡിൽ ആണ് ഈ ഒരു അപൂർവമായ ഈ ഒരു കാഴ്ചയ്ക്ക് കാണാനായിട്ട് അവസരം കിട്ടിയത്. വെസ്റ്റേൺ ഗാട്ട്സിലെ അല്ലെങ്കിൽ നമ്മുടെ സഹ്യപർവ്വതത്തിലെ ഫ്ലോറ ആൻഡ് ഫോണ ലോകപ്രസിദ്ധമാണെന്ന് നമുക്കറിയാം. യുനെസ്കോയുടെ ഹോട്ട്സ്പോട്ട് പദവി ലഭിച്ചിട്ടുള്ള നമ്മുടെ വെസ്റ്റേൺ ഗാട്ട്സിൽ ഇത്തരത്തിലൊരു അപൂർവ സസ്യ ജന്തു ജീവിതം അല്ലെങ്കിൽ ഒരു സൗഹൃദ ജീവിതം, പങ്കാളിത്ത ജീവിതം പണ്ടൊരിക്കൽ ഈ വെസ്റ്റേൺ ഗാട്ട്സിലെ ഫ്ലോറയെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി പാലാ സെൻറ് തോമസ് കോളേജിലെ ബോട്ടണി പ്രൊഫസറായിരുന്ന ഡോക്ടർ ജോമി അഗസ്റ്റിനോത്ത് ഏകദേശം ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളീ നമ്മുടെ പശ്ചിമഘട്ട മലനിരകളിൽ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം ഈ കഥ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു ആഫ്രിക്കയിൽ സാധാരണ കണ്ടുവരുന്ന കാളക്കൊമ്പൻ അക്കേഷ്യ, അതിൽ മാത്രം ജീവിക്കുന്ന ഒരു ഉറുമ്പ്, ഒരു സസ്യം ഒരു ജീവിക്ക് താമസ സൗകര്യങ്ങളും ഭക്ഷണവും ഒരുക്കി കൊടുക്കുകയാണ്. പകരം ആ ജീവി ആ സ സസ്യത്തിന് ആവശ്യമായിരിക്കുന്ന സംരക്ഷണം കൊടുക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കൗതുകകരമായ കാഴ്ച. കാളക്കൊമ്പ് പോലെയുള്ള ഉള്ളുപൊള്ളയായിട്ടുള്ള ഒരു വസതി, അതിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി ആ ചെടി അതിനൊരു കവാടം ഒരുക്കി ഈ ഉറുമ്പുകളെ പോറ്റുന്നതിന് വേണ്ടി അതിന് തേനൊരുക്കി അതിനെ സംരക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ആ ജീവി, അതായത് ഈ അക്കേഷ്യ ഉറുമ്പ്, ലോകത്ത് മറ്റൊരു സ്ഥലത്തും അത് ജീവിക്കുന്നില്ല. അക്കേഷ്യ മരം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഉറുമ്പിന് ജീവിക്കാൻ കഴിയൂ. ആ ഉറുമ്പിന് അത് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ആ ചെടിയെ മറ്റ് പക്ഷികൾക്കോ മറ്റ് ചെടികൾക്ക് നാശം വരുത്തുന്ന ജീവികളെയോ എന്തിന് മനുഷ്യരെ പോലും ആ ചെടിയെ ആക്രമിക്കാനോ അതിനെ നശിപ്പിക്കാനോ അതിൻ്റെ കൊമ്പുകളിൽ വന്നിരിക്കാനോ, അതുമാത്രമല്ല അതിന് ചോട്ടിൽ മറ്റൊരു സസ്യത്തിന് വളരാൻ പോലും ഈ ഉറുമ്പ് അനുവദിക്കാറില്ല. വളരെ കൗതുകകരമായ ഒരു കാഴ്ചയാണ് നമുക്ക് ഈ പ്രകൃതിയിൽ നിന്ന് കാണാനായിട്ട് കഴിയുന്നത്. ഈ ചെടിയെ ഒന്ന് തൊടാനായിട്ട് നമ്മുടെ സമീപത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അതിനെ നമുക്ക് തൊടാനോ അതിനെ അതിൻ്റെ കമ്പൊടിക്കാനോ ആ ചെടിയെ നാശം വരുത്താനോ നമുക്ക് കഴിയില്ല. ഒന്ന്, ഇതിൻ്റെ കൂർത്ത മൂർത്ത കം കൊമ്പുകൾ കൊമ്പുകൾ പോലെയുള്ള അതിൻ്റെ മുള്ളിൻ്റെ ഭാഗങ്ങൾ. രണ്ട്, നമ്മളതിൽ സ്പർശിച്ച് കഴിഞ്ഞാൽ ഈ കൊമ്പിനുള്ളിൽ പടയാളികളെ പോലെ കാത്തിരിക്കുന്ന ഉറുമ്പിൻ്റെ കൂട്ടം. ഈ ഉറുമ്പിൻ്റെ കൂട്ടം ആരെങ്കിലും ഈ ചെടിയെ സ്പർശിച്ചാൽ അതൊരു പ്രത്യേക ഹോർമോൺ അല്ലെങ്കിൽ ഒരു പ്രത്യേക സിഗ്നൽ കൊടുത്തു കഴിഞ്ഞാൽ ആ മരത്തിൻ്റെ ഇതര കൊമ്പുകളിലിരിക്കുന്ന മുഴുവൻ ഉറുമ്പുകളും ഒരു സൈന്യം പോലെ വന്ന് ഈ മരത്തെ സ്പർശിക്കുന്ന ആളുകളെ ആക്രമിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഈ ഉറുമ്പുകൾക്ക് ഭക്ഷണം ഒരുക്കി കൊടുക്കുന്നത് തേന് ഈ ചെടി തന്നെയാണ്. അതിൻ്റെ ഇലകൾ മുളച്ചു വരുന്ന ഭാഗത്ത് അതിന് കഴിക്കുന്നതിനാവശ്യമായിട്ടുള്ള തേനുണ്ട്. നന്നായിട്ട് ഇതിന് ഒളിഞ്ഞിരിക്കുന്നതിന് താമസിക്കുന്നതിനായിട്ടുള്ള ഈ മുള്ളിനകത്ത് അതിന് ആവശ്യമായ വസതി ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ആഫ്രിക്കയിലേക്ക് വലിയ ജിറാഫുകൾക്ക് പോലും ഈ ചെടിയെ നിന്ന് അതിൻ്റെ ഇല ഭക്ഷിക്കാനോ ആ ചെടിയെ സ്പർശിക്കാനോ കഴിയില്ല. വളരെ ശക്തമായിട്ട് ഒരു സൈന്യം ആക്രമിക്കുന്നത് പോലെ ഈ വൻ മൃഗങ്ങളെപ്പോലും ഇത് കടിച്ച് അകറ്റുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഉറുമ്പ് മറ്റൊരിടത്തും ജീവിക്കുന്നില്ല. ഈ ഉറുമ്പ് ഒരിക്കലും മറ്റ് മരങ്ങളെയോ മറ്റ് ജീവിതമാർഗങ്ങളെയോ ഒന്നും തേടാറില്ല. അപ്പോൾ ഈ എത്രയോ കാലം മുമ്പ് ഉരുത്തിരിഞ്ഞ, ഒരു പക്ഷേ പതിനായിരക്കണക്കിന് ഇതിൻ്റെ ഒരു പ്രകൃതിയുടെ ആരംഭത്തിൽ തന്നെ ഇത് സംഭവിച്ചിട്ടുണ്ടാകാം ഈ ബന്ധം. അതിനൊരു മുറിവേൽക്കാതെ നോക്കേണ്ട ബാധ്യതയും നമുക്കുണ്ട്. ഈ ഉറുമ്പിൻ്റെയും ഈ ചെടിയുടെയും ഈ ജീവിത പാഠം നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുമ്പോൾ ആരാണ് ഇതിൽ മേധാവിത്വം പുലർത്തുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയില്ല. ഇരുവരും പരസ്പര ആശ്രയ ആശ്രയത്തിലാണ് കഴിയുന്നത്. രണ്ടുപേരുടെയും നിലനിൽപ്പ് അവർ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ടെന്നാണ് കരുതുന്നത്. ഈ ചെടിയില്ലെങ്കിൽ ഈ ഉറുമ്പിന് ജീവിക്കാൻ കഴിയില്ല, ഈ ഉറുമ്പില്ലെങ്കിൽ ചെടിക്കും ജീവിക്കാൻ കഴിയില്ല. അതാണതിൻ്റെ ഒരു പ്രകൃതി നിയമം. അപ്പോൾ നമുക്ക് മനസ്സിലാകാത്ത നിരവധി നിയമങ്ങൾ ഇത് നമ്മുടെ പ്രകൃതിയിലുണ്ട്. മനുഷ്യൻ അവൻ്റെ നിയമങ്ങൾ കൊണ്ട് മാത്രം പോകുമ്പോൾ പ്രകൃതിയിലെ നിയമങ്ങളെ നമ്മൾ ശ്രദ്ധിക്കാനോ അത് മനസ്സിലാക്കാനോ അത് നിരീക്ഷിക്കാനോ അതിനെ സംരക്ഷിക്കാനോ നമുക്ക് കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ പ്രശ്നം.